ഒന്നേകാൽ ലക്ഷം പ്രവാചകന്മാരിൽ ഏതെങ്കിലും ഒരു പ്രവാചകന്റെ ജീവിതം അതുപോലെ തന്നെ ആവർത്തിക്കപ്പെടണമെന്ന് അള്ളാഹു നിർബന്ധമാക്കിയിട്ടുണ്ടെങ്കിൽ അത് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റേത് മാത്രമാണ്. അതാണ് ഹജ്ജ്. മാത്രമല്ല, ഒരു ദിവസത്തെ നിസ്കാരത്തിൽ ചുരുങ്ങിയത് ഇരുപത് പ്രാവശ്യമെങ്കിലും ഇബ്രാഹിം നബിയുടെ പേര് നാം ഉച്ചരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് അള്ളാഹു ഇബ്രാഹിം നബിക്ക് ഇത്ര വലിയ മഹത്വം കൊടുത്തത്? ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? മറ്റൊന്നുമല്ല, ഇബ്രാഹിം നബിയുടെ സമ്പൂർണമായ സമർപ്പണമായിരുന്നു കാരണം. ജീവിതത്തിന്റെ സായം സന്ധിയിൽ ലഭിച്ച മകനെ മരുഭൂമിയിൽ കൊണ്ടുവന്ന് ഉപേക്ഷിക്കാൻ പറഞ്ഞപ്പോൾ ഉപേക്ഷിച്ചതും, സ്വന്തം മകനെ സ്വന്തം കൈകൊണ്ട് തന്നെ അറുക്കണമെന്ന നിർദ്ദേശം വന്നപ്പോൾ അറുക്കാൻ തയ്യാറായതും, അള്ളാഹുവിന്റെ നിർദ്ദേശമനുസരിച്ച് ശരീരത്തിന്റെ ഒരു ഭാഗം മുറിച്ചു മാറ്റാൻ തയ്യാറായതും ഇബ്രാഹിം നബിയുടെ സമർപ്പണ ബോധത്തിന്റെ ഏതാനും ഉദാഹരണങ്ങളാണ്. ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളും അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെട്ട സമയത്തും പുഞ്ചിരി തൂകിക്കൊണ്ട് അതിനെ വരവേറ്റ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നമ്മുടെ മുന്നിൽ റോൾ മോഡലാവണം. വത്തബിയു മില്ലത്ത ഇബ്രാഹിമ ഹനീഫ, ഇബ്രാഹിം നബിയുടെ ചര്യ നിങ്ങൾ പിൻപറ്റണേ എന്ന് വിശുദ്ധ quran. അതാവട്ടെ ഈ ബലിപെരുന്നാൾ നമുക്ക് നൽകുന്ന സന്ദേശം. എല്ലാവർക്കും eid മുബാറക്.